ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മോര് കറിയാണ്. നമുക്കതിൽ ചെയ്യാൻ വേണ്ടി ഒരു ചേമ്പ് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കഷ്ണങ്ങളായിട്ട് നമുക്ക് നേന്ത്രക്കായ, മത്തങ്ങ, കുമ്പളങ്ങ, ചേമ്പ്, ചേന ഏത് വേണമെങ്കിലും നമുക്ക് കഷ്ണങ്ങളായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ചേമ്പ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേവാനുള്ള വെള്ളം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. വേവണ വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കണം. കഷ്ണങ്ങളൊന്ന് നന്നായിട്ട് വേവണം. നമുക്കൊന്ന് കുറച്ച് വെച്ചിട്ട് മൂടി വയ്ക്കാം. കഷ്ണം വെന്തുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്കുള്ള അരപ്പ് ശരിയാക്കാം കേട്ടോ. നമ്മളിതിലേക്ക് അരക്കാനായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ബൗൾ നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു ചില്ലിൻ്റെ ചെറിയ ബൗൾ നാളികേരം, പച്ചമുളക് ഒരു നാലെണ്ണം, ഉള്ളി, വെളുത്തുള്ളി, ജീരകം, പിന്നെ കുരുമുളക് ഒരു ആറ് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത് അരയ്ക്കാനുള്ളതൊക്കെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ അരപ്പ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിള വരണം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ തൈരൊന്ന് അടിച്ചെടുക്കണം. തൈര് നമ്മളിങ്ങനെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും കേട്ടോ. അതെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരപ്പ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തൈരിക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചിട്ട് തിള വന്നിട്ടുണ്ട്. നമുക്ക് ഈ തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി തിളക്കൊന്നും വേണ്ട, നമുക്കൊന്ന് ഇളക്കിയിട്ട് ഇറക്കി വയ്ക്കാം കേട്ടോ. ഇത് ഇറക്കി വയ്ക്കുകയാണ്. ഇനി നമുക്കൊന്ന് കാച്ചി ഒഴിക്കണം കേട്ടോ. കാച്ചി ഒഴിക്കാനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകും ഉലുവയും ഒന്ന് പൊട്ടിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായതുകൊണ്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊട്ടിക്കഴിഞ്ഞിട്ട് കേട്ടോ നമുക്ക് വേപ്പലയും വറ്റമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ മോര് കറി റെഡിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും അറിയുന്നവരൊന്നും ആവില്ല, അറിയാത്തവർ പുതിയതായിട്ട് വെക്കണവർക്കൊക്കെ ഹെൽപ്പ് ആവും കേട്ടോ. നല്ലൊരു കറിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.